ആ, നമസ്കാരം, ഞാൻ ഡോക്ടർ അതുൽ സഞ്ജീവ്. ആ, ഞാൻ Meditrina ഹോസ്പിറ്റലിലെ കൺസൾട്ടന്റ് ന്യൂറോളജിസ്റ്റാണ്. ആ, സർവ്വസാധാരണമായ ഒരു പ്രശ്നമായ മൈഗ്രെയിനെ പറ്റിയിട്ടാണ് ഇന്ന് നമ്മൾ സംസാരിക്കാൻ പോകുന്നത്. അപ്പോൾ ആദ്യമായിട്ട് എന്താണ് മൈഗ്രെയിൻ? അപ്പോൾ തലവേദനകളെ പൊതുവായിട്ട് രണ്ടായിട്ടാണ് തരംതിരിച്ചിട്ടുള്ളത്. ഒന്ന് സെക്കൻഡറി ഹെഡേക്ക് എന്നും ഒന്ന് പ്രൈമറി ഹെഡേക്ക് എന്നും. അതിൽ സെക്കൻഡറി ഹെഡേക്ക് എന്ന് ഉദ്ദേശിക്കുന്നത് വേറൊരു കാരണം, ഉദാഹരണത്തിന് ട്യൂമറോ അല്ലെങ്കിൽ വേറെ എന്തെങ്കിലും അസുഖങ്ങളോ കാരണം ഉണ്ടാകാവുന്ന തലവേദനയാണ് സെക്കൻഡറി ഹെഡേക്ക്. അങ്ങനെ അല്ലാത്ത, അതായത് പ്രത്യേകിച്ച് കാരണങ്ങളൊന്നും ആ, ചൂണ്ടിക്കാണിക്കാൻ പറ്റാത്ത എല്ലാ തലവേദനകളും പ്രൈമറി ഹെഡേക്കാണ്. ആ പ്രൈമറി ഹെഡേക്കിൽ ഏറ്റവും കോമൺ ആയിട്ടുള്ള അല്ലെങ്കിൽ ഏറ്റവും സർവ്വസാധാരണമായിട്ടുള്ള തലവേദനയാണ് മൈഗ്രെയിൻ. എന്താണ് മൈഗ്രെയിൻ അല്ലെങ്കിൽ എങ്ങനെയാണ് മൈഗ്രെയിൻ ഉണ്ടാകുന്നത്? ശരിക്കും എന്തുകൊണ്ട് മൈഗ്രെയിൻ ഉണ്ടാകുന്നു എന്നതിനെപ്പറ്റി കൃത്യമായ ഡേറ്റ നമ്മുടെ കയ്യിലില്ല. എന്നാലും തലച്ചോറിൽ നിന്ന് തന്നെയാണ് മൈഗ്രെയിൻ്റെ വേദനയുടെ ഉത്ഭവം. അപ്പം അതിന് പ്രത്യേകിച്ചൊരു കാരണം ചൂണ്ടിക്കാണിക്കാനില്ല. എന്തുകൊണ്ടത് ഉണ്ടാവുന്നു എന്നുള്ളതിനും പ്രത്യേകിച്ചൊരു കാരണം പറയാനില്ല. പല ആൾക്കാർക്കും പാരമ്പര്യപരമായിട്ട് മൈഗ്രെയിൻ ഉണ്ടാവാം, അല്ലാതെയും വരാം. ഇനി എന്തൊക്കെയാണ് മൈഗ്രെയിൻ, മൈഗ്രെയിൻ്റെ സിംറ്റംസ്, അല്ലെങ്കിൽ എങ്ങനെയാണ് നമ്മൾ മൈഗ്രെയിൻ ഒരാൾക്ക് ഒരാൾക്കുള്ള തലവേദന മൈഗ്രെയിൻ കാരണമാണെന്ന് എങ്ങനെയാണ് നമ്മൾ തിരിച്ചറിയുന്നത്? ഇടവിട്ട് ഇടവിട്ടുള്ള തലവേദന ഒരു നാല് മണിക്കൂർ മിനിമം ഒരു നാല് മണിക്കൂറെങ്കിലും നീണ്ടു നിൽക്കുന്ന തലവേദന, ഒരു ദിവസത്തോളമോ അല്ലെങ്കിൽ കൂടിപ്പോയാൽ മൂന്ന് ദിവസത്തോളമൊക്കെ നീണ്ടു നിൽക്കാവുന്നൊരു തലവേദന, തലച്ചോറിൻ്റെ അല്ലെങ്കിൽ ത- തലയോട്ടിയുടെ ഒരു വശത്ത് ഉണ്ടാവുന്നൊരു വേദന, അതിന് ത്രോബിങ് ത്രോബിങ് ക്യാരക്ടർ, ത്രോബിങ് ഉദ്ദേശിക്കുന്നത് നമ്മുടെ ഹൃദയം ഇടു ഇടിക്കുന്നത് പോലത്തുള്ള തുടിക്കുന്ന തരത്തിലുള്ള ക്യാരക്ടർ വരികയും അതിൽ തന്നെ ഛർദ്ദിക്കാനുള്ള പ്രവണതയും അല്ലെങ്കിൽ ലൈറ്റോ സൗണ്ടോ കേട്ടാൽ അസ്വസ്ഥത വരികയും നമ്മൾ റെസ്റ്റ് എടുത്തു കഴിഞ്ഞാൽ കുറയുകയും എന്നാൽ നമ്മൾ ശാരീരികപരമായിട്ട് ഫോർ എക്സാമ്പിൾ നടക്കുകയോ ഓടുകയോ എന്തെങ്കിലുമൊക്കെ ചെയ്തു കഴിഞ്ഞാൽ കൂടുന്നതായിട്ടുള്ള തലവേദന. ഇതാണ് പൊതുവായിട്ട് മൈഗ്രെയിൻ എന്ന തലവേദനയുടെ ഫീച്ചേഴ്സ്. അപ്പോൾ മേൽ പറഞ്ഞവയൊക്കെയാണ് മൈഗ്രെയിൻ എന്ന തലവേദന തിരിച്ചറിയാനുള്ള സിംറ്റംസ്. ഇനി ഒരു വ്യക്തിയിൽ ഈ ഇടയായിട്ട്, അതിന് പ്രായം ഏതോ ആയിക്കോട്ടെ, ആ, പുതിയതായിട്ട് ഇങ്ങനെ ഒരു തലവേദന ഉണ്ടാവുകയും, അതായത് അതിനെല്ലാ ഈ മൈഗ്രെയിൻ്റെ എല്ലാ ഫീച്ചേഴ്സും ഉണ്ടാവുകയും ഇതുപോലെ പുതിയതായിട്ട് ന്യൂവർ ഓൺസെറ്റ് എന്ന് പറയുമ്പോൾ നമുക്ക് വളരെ റീസെൻ്റ് ആയിട്ട് ഒന്നോ രണ്ടോ മാസമായിട്ട് മൈഗ്രെയിൻ പോലെ ഇരിക്കുന്ന ഒരു തലവേദന വരികയും ചെയ്താൽ മൈഗ്രെയിൻ എന്ന് പറയുന്നതിന് മുമ്പ് രണ്ടാമതൊരു കാരണമില്ല എന്ന് നമ്മൾ ഉറപ്പുവരുത്തണം. അപ്പോൾ അത് ഞാൻ അതാണ് ഞാൻ ആദ്യം സൂചിപ്പിച്ച സെക്കൻഡറി ഹെഡേക്സ്, അതായത് സെക്കൻഡറി ടു അനദർ കോസ്, അതായത് ഇപ്പോൾ അതൊരു ട്യൂമർ ഉണ്ടാവാം അല്ലെങ്കിൽ വേറെ എന്തെങ്കിലും അസുഖങ്ങളും ഉണ്ടാവാം. അപ്പോൾ അങ്ങനെ ഒരു അസുഖം കൊണ്ടല്ല ഈ ഈ മൈഗ്രെയിൻ പോലെ ഇരിക്കുന്ന തലവേദന എന്ന് ഉറപ്പ് വരുത്തിയതിന് ശേഷമാണ് നമ്മൾ മൈഗ്രെയിൻ എന്ന അസുഖം ഡയഗ്നോസ് ചെയ്യുന്നത്.